പ്രിയപ്പെട്ടവരെ, എന്തിലെല്ലാം നാം വിശ്വസ്തരായിരിക്കണം, അത് എവിടെയെല്ലാം തെളിയിക്കപ്പെടണം. പലപ്പോഴും ഈ ഒരു കാര്യത്തെക്കുറിച്ച് നാം അധികം അറിവില്ലാത്തവരാണ്. നാം എവിടെയെല്ലാമാണ് വിശ്വസ്തരായിരിക്കേണ്ടത്? ദൈവം നമ്മെ ഏൽപ്പിച്ച എല്ലാത്തിലും നാം വിശ്വസ്തർ ആയിരിക്കണം. അവിശ്വസ്തത കാണിക്കുവാനുള്ള സാഹചര്യവും അവസരവും ഒരുങ്ങി വരുമ്പോൾ ആ വിശ്വസ്തത നാം തെളിയിക്കണം. വിശ്വസ്തത എന്ന് പറയുന്നത് തെളിയിക്കപ്പെടുവാനുള്ളതെന്നാണ്. വിശ്വസ്തത എന്ന് പറയുന്നത് ഒരു പ്രസംഗ വിഷയമല്ല. അത് ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ, ഒരു വിശുദ്ധന്റെ ജീവിതത്തിൽ ദൈവത്തിന്റെ മുൻപാകെ പ്രൂവ് ചെയ്യേണ്ട ഒന്നാണ്. അതാണ് ഞാൻ അബ്രഹാമിൽ കാണുന്നത്. തൻ്റെ ഏകപുത്രനെ, തൻ്റെ ഏക മകനായ ഐസക്കിനെ, ഇസഹാക്കിനെ യാഗമർപ്പിക്കുവാൻ ദൈവം ആവശ്യപ്പെടുമ്പോൾ ആ ഇസഹാക്കിനെയും കൊണ്ട് മോറിയാമലയിലേക്ക് അബ്രഹാം കടന്നു പോകുമ്പോൾ, പ്രിയപ്പെട്ടവരെ, അബ്രഹാമിന് ദൈവത്തിന്റെ മുൻപിലുള്ള ആ വിശ്വസ്തതയും വിശ്വാസവും അവിടെ പ്രൂവ് ചെയ്യപ്പെടുകയാണ്, അവിടെ തെളിയിക്കപ്പെടുകയാണ്. പിന്നെ ഞാൻ കാണുന്നത് ജോസഫിലാണ്. ജോസഫിനെ പോത്തീഫറിന്റെ ഭാര്യ ആമീൻ പ്രലോഭിപ്പിക്കുമ്പോൾ, തൻ്റെ കിടപ്പുറയിലേക്ക് വിളിച്ചു കയറ്റുമ്പോൾ, പാപം ചെയ്യുവാൻ തന്നെ ടെംപ്റ്റേറ്റ് ചെയ്യുമ്പോൾ, ജോസഫ് ആ പോത്തീഫറിന്റെ ഭാര്യയുടെ മുറിയിൽ നിന്നും ഇറങ്ങി ഓടുന്ന ഒരു രംഗം വിശുദ്ധ ബൈബിളിൽ ഉൽപ്പത്തി പുസ്തകത്തിൽ നാം കാണുന്നുണ്ട്. അവിടെ പോത്തീഫറിന്റെ ഭാര്യയോട് ജോസഫ് പറയുന്നുണ്ട്, ഞാൻ നിന്നോട് ഈ പ്രവൃത്തി ചെയ്തിട്ട് യഹോവയോട് പാപം ചെയ്യുവാൻ ഇടവരരുത്. പ്രിയപ്പെട്ടവരെ, ന്യായപ്രമാണം ലഭിച്ചിട്ടില്ലാത്ത കാലത്ത് വ്യഭിചാരം എന്ന് പറയുന്ന ദൈവത്തിന്റെ കൽപ്പന, ഏഴാം കൽപ്പന ലഭിച്ചിട്ടില്ലാത്ത കാലത്ത്, നമ്മുടെ ഭാഷയിൽ നമ്മുടെ ചിന്തയിൽ പറഞ്ഞാൽ ബൈബിൾ കിട്ടിയിട്ടില്ലാത്ത കാലത്ത്, പുസ്തക ചുരുളുകളില്ലാത്ത കാലത്ത്, ജോസഫ് അവളുടെ കിടപ്പുറയിൽ നിന്ന് അവളുമായി ശയിക്കാതെ, ദൈവം എന്നെ കാണുന്നു, എൻ്റെ ദൈവം എന്നെ അറിയുന്നു, എൻ്റെ ദൈവം എന്നെ ശ്രദ്ധിക്കുന്നു, ആ ദൈവത്തിന്റെ മുൻപിൽ ഞാൻ അവിശ്വസ്തത കാണിക്കില്ല. ദർശനം തന്ന ദൈവത്തിന്റെ മുൻപിൽ, എന്നെ ഇവിടം വരെ എത്തിച്ച ദൈവത്തിന്റെ മുൻപിൽ, എന്നെ ഇവിടം വരെ നടത്തിയ ദൈവത്തിന്റെ മുൻപിൽ ഞാൻ അവിശ്വസ്തത കാണിക്കില്ല എന്ന് പറഞ്ഞ് ആ മുറിയിൽ നിന്ന് ജോസഫ് ഇറങ്ങി ഓടുമ്പോൾ അവിടെ ദൈവത്തോടുള്ള തൻ്റെ ബന്ധവും സ്നേഹവും വിശ്വസ്തതയും പ്രൂവ് ചെയ്യുകയാണ്, തെളിയിക്കുകയാണ്. വിശ്വസ്തത എന്ന് പറയുന്നത് തെളിയിക്കപ്പെടുവാൻ ഉള്ള ഒന്നാണ് പ്രിയരെ. ആമീൻ. അവിശ്വസ്തത കാണിക്കുവാനുള്ള സാഹചര്യവും അവസരവും നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോൾ ഒരുങ്ങി വരും. ആരും നിങ്ങളെ കാണാത്ത സാഹചര്യം, ആരും നിങ്ങളെ അറിയാത്ത സാഹചര്യം, ആരും അത് കണ്ടില്ല, ആരും അത് അറിഞ്ഞില്ല, ആരും അത് ശ്രദ്ധിച്ചില്ല എന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം. പക്ഷെ നിങ്ങൾ അറിയണം, നിങ്ങൾക്ക് മുകളിൽ, നിങ്ങളുടെ ശിരസിന് മുകളിൽ രണ്ട് കണ്ണുകൾ നിങ്ങളെ കാണുന്നുണ്ടായിരുന്നു.
അവന്റെ പുസ്തകത്തിൽ അവൻ അത് എഴുതുന്നുണ്ടായിരുന്നു. യഹോവയുടെ കണ്ണ് ഭൂമിയിലൊക്കെ ഊടാടിക്കൊണ്ടിരിക്കുന്നു, അവന്റെ മുമ്പിൽ മറഞ്ഞിരിക്കുന്ന ഒരു സൃഷ്ടിയുമില്ല, സകലതും നഗ്നവും മലർന്നതുമായി കിടക്കുന്നു. പ്രിയരെ, അവനറിയാതെ തലയിൽ ഒരു മുടിനാര് പോലും പൊടിയുന്നില്ല. എന്റെ ദൈവം അറിയാതെ ഒന്നും സംഭവിക്കുന്നില്ല. എന്റെ വിശ്വസ്തത, എന്റെ വിശ്വാസം എന്റെ ദൈവത്തിന്റെ മുമ്പിൽ എനിക്ക് തെളിയിക്കുവാനുള്ള ഒന്നാണ്. അത് തെളിയിച്ച പ്രിയപ്പെട്ടവർക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. പാപം ചെയ്യാൻ നിനക്ക് അവസരം ലഭിച്ചിട്ടും, തെറ്റ് ചെയ്യാൻ നിനക്ക് അവസരം ലഭിച്ചിട്ടും, ആ അവസരത്തെ നീ വിട്ടോടുമ്പോൾ നീ ഓടുന്നത്, ആമീൻ, ആമീൻ, ഒരു സിംഹാസനത്തിലേക്കാണ് എന്ന സത്യം നീ അറിയണം. ജോസഫ് പോത്തീഫറിന്റെ ഭാര്യയുടെ മുറിക്കകത്ത് നിന്ന് ഇറങ്ങി ഓടുന്നത് നമ്മൾ കരുതി അത് ജയിലിലേക്കാണെന്ന്. അവൾ അവനെ ജയിലിലിട്ടു സത്യം. പക്ഷെ അല്ല പ്രിയരെ, അല്ലല്ലല്ല, അത് ഈജിപ്തിന്റെ പ്രൈം മിനിസ്റ്ററായി ജോസഫിനെ ഉയർത്തുവാനുള്ള അധികാരത്തിന്റെ കസേരയിലേക്കുള്ള ഓട്ടമായിരുന്നു. അത് ദൈവത്തിന് മാനിക്കാനുള്ള ഓട്ടമായിരുന്നു. പാപത്തോട് വിട പറഞ്ഞോട്, തിന്മയോട് വിട പറഞ്ഞോട്, അശുദ്ധിയോട് വിട പറഞ്ഞോട്, അടയ്ക്കേണ്ട വാതിലുകളെ അടയ്ക്ക്, ഉപേക്ഷിക്കേണ്ടതിനെ ഉപേക്ഷിക്ക്, വിട്ടെറിയേണ്ടതിനെ വിട്ടെറിയ്. നല്ലവനും വിശ്വസ്തനുമായ ദാസനായി ദാസിയായി ജീവിക്കാൻ ജീവിതത്തെ ഏൽപ്പിക്ക്. അങ്ങനെയാണെങ്കിൽ ബൈബിൾ നിങ്ങളോട് പറയുന്നു, നിഷ്കളങ്ക മാർഗത്തിൽ നടക്കുന്നവൻ എന്നെ ശുശ്രൂഷിക്കും.